നിങ്ങൾ താഴെ കാണാൻ പോകുന്നത് ഒരു അംഗനവാടി ടീച്ചർ എടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്.
ഇവിടെ ഈ രോഗികൾ വയസ്സായവര് വളിവിടാൻ വേണ്ടി പോലും വയ്യാത്ത ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അടച്ചാണ്. അപ്പൊ നിങ്ങൾ you have to go to the superintendent. ആ, അത് തന്നെ, അത് തന്നെ. സൂപ്രണ്ടിനെ കണ്ടു നോക്കിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നെയിം ബോർഡ് തൂക്കിയിട്.
അത് നല്ലത്.
നിങ്ങൾ നിങ്ങളുടെ നെയിം ബോർഡ് തൂക്കിയിട്. അപ്പൊ നിങ്ങളുടെ പേര് ഞാൻ സൂപ്രണ്ടിനെ എഴുതി കൊടുക്കാം.
വരുവാ.
ആ, പിന്നെന്താ? പിന്നെ നമ്മുടെ വീട്ടിലെ ഇവിടുത്തെ ഈ ഹോസ്പിറ്റൽ കമ്മിറ്റി ഡയറക്ടർ കൂടെ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ ക്യൂ നിൽക്കുകയാണ്.
അപ്പൊ നമുക്കെന്താ കൊമ്പുണ്ടോ? എത്ര പേര് നിൽക്കുന്നറിയാമോ? അറ്റ്ലീസ്റ്റ് ഡോക്ടർ സിസ്റ്റം നിങ്ങൾ പോയി വയ്യാത്ത ആൾക്കാർ അവിടെ ഇരിക്കത്തില്ലയോ? അഞ്ഞൂറ് പേര് നിൽക്കണം, അഞ്ഞൂറ് പേര്.
ഏയ്, നിങ്ങളൊക്കെ സത്യം പറഞ്ഞ വോട്ട് കുത്തി കൊടുക്കാൻ വേണ്ടി മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ.
സാറേ, ഇത് വോട്ടിന്റെ കാര്യമൊന്നും പറയണ്ട.
അല്ല സാറേ, ഞാൻ ഇവിടെ വന്ന് ശബ്ദം ഉയർത്തോണ്ടല്ലേ നിങ്ങൾ ശബ്ദിക്കണത്?
കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ശബ്ദിച്ചോണ്ടല്ലേ നിങ്ങൾ ശബ്ദിക്കുന്നത്?
ഇതെല്ലാം വർഷങ്ങളായിട്ട് നടക്കുന്ന സിസ്റ്റമാണ്, വർഷങ്ങളായിട്ട് നടക്കുന്ന സിസ്റ്റങ്ങളാണ്.
ഓരോരുത്തർക്കും ഓരോ നിയമം.
മര്യാദ വേണം, അത് വേറെ ഒന്നുമല്ല വിഷയം. ഈ മര്യാദ എന്ന് പറയുന്ന വിഷയമുണ്ട്, അത് വേണം ആദ്യം. സർക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പ്രതികരിച്ചിരിക്കുന്ന ആ ചേട്ടന് ആദ്യം തന്നെ ഒരു സല്യൂട്ട്. കൂട്ടത്തിലെ ഈ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച ആ ടീച്ചറിനും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആളുകൾ ക്യൂ നിൽക്കുന്ന സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടപ്പെട്ടവർ വരികയാണെങ്കിൽ അവരെ ഇപ്പുറത്തൂടെ കൊണ്ടുവന്ന് അവർക്കുള്ള മരുന്നെടുത്ത് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കാറുണ്ട്. അത് ഒ പി ടിക്കറ്റ് എടുക്കുന്ന അടുത്തായിക്കോട്ടെ, മരുന്ന് കൊടുക്കുന്നിടത്തായിക്കോട്ടെ, പല സ്ഥലങ്ങളിലും ഇതൊക്കെ തന്നെ സംഭവിക്കാറുണ്ട്. അത് തെണ്ടിത്തരമല്ലേ? പക്ഷേ ഈ വീഡിയോയുടെ കമന്റ് ചില ആളുകൾ വന്നിച്ച് പറയുന്നുണ്ട്, അത്യാവശ്യമായിട്ട് മരുന്ന് വേണ്ട ആളുകൾ, അല്ലെന്നുണ്ടെങ്കിൽ വാർഡിൽ കിടക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു വിടുന്ന മരുന്നുകൾ എടുക്കാനായിട്ട് വരുന്ന ആളുകൾ, അത് ചെയ്യേണ്ടത് ഈ രീതിയിലല്ല. അങ്ങനെയുള്ളവർക്ക് മരുന്ന് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കൗണ്ടറുകൾ വെച്ചിട്ട് അവിടെ കൃത്യമായ രീതിയിൽ അവിടെ നിന്നിട്ട് വേണം മരുന്ന് കൊടുക്കാനായിട്ട്. അല്ല മറ്റുള്ള ആളുകളെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കുള്ള മരുന്നുമെല്ലാം കൊടുത്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ക്യൂ നിൽക്കാനൊന്നും അത്രയ്ക്ക് സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവരോട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ പോകാൻ പറയണം. അവിടെ എഴുന്നേക്കാൻ പോലും വയ്യാത്ത പ്രായമായ ആളുകൾ വരെ അത്രയും വലിയ ക്യൂവിൽ നിൽക്കുമ്പോൾ കാണിക്കുന്ന ചെറ്റത്തരമല്ലേ? അല്ല, ഈ കമന്റിൽ പറഞ്ഞ പോലെ അങ്ങനെ അത്യാവശ്യമായിട്ട് മരുന്ന് വാങ്ങിക്കാൻ വന്നവരാണെന്നുണ്ടെങ്കിൽ ആ ചേട്ടനോട് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചേനെ. നിങ്ങൾ മറുപടി ഇല്ലാണ്ട് പോയത് നിങ്ങൾ കാണിച്ച ചെറ്റത്തരമായത് കൊണ്ടല്ലേ? അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവരോട് ഇതുപോലെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് പിൻവാതിലിലൂടെ കാണിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് കാണിക്കുന്നവരോട് പ്രതികരിക്കുക തന്നെ വേണം.